മതിമുഖി മാലതി അണിഞ്ഞൊരുങ്ങ്, മംഗല കുങ്കുമമണിഞ്ഞൊരുങ്ങ്. മതിമുഖി മാലതി അണിഞ്ഞൊരുങ്ങ്, മംഗല കുങ്കുമമണിഞ്ഞൊരുങ്ങ്. മിന്നി നിൽക്കൂ വിളക്കായി നീ, പൂത്തു നിൽക്കൂ പൂനിലാവായി. പ്രണയരാഗില മലരേ, പ്രണയപരാഗില മലരേ.
അല്ലിത്താമര മൊട്ടിൽ തത്തടി ചെല്ലച്ചുന്ദരി ചിട്ടുക്കുരുവി കൊച്ചുകുറുമ്പിനു രാവു പുലർന്നാൽ കല്യാണം. താലിമാല മേലണിയേണം, പവിഴത്തോട കാതിലണിയേണം, കുഴലു വേണം കുരവ് വേണം കിളിയേ.
ഞാനിവിടെ വരുമ്പോ ഒട്ടും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക, ഇങ്ങനെ നിങ്ങളെപ്പോലെയുള്ള ആളുകള് നമ്മൾക്ക് വേണ്ടിയിട്ട് ഇത്ര സമയം കണ്ടെത്തി ഇവിടെ വന്നിരിക്കുക. എല്ലാവരും നല്ല സുന്ദരി സുന്ദരനുമായിട്ടാണ് ഞാനിവിടെ വന്നപ്പോ കൺ- കാണാൻ പറ്റി. എനിക്ക് ഞാൻ ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ട്, പക്ഷെ ഭയങ്കരമായിട്ട് മനസ്സ് തട്ടി പറയാണ്, ഇത്ര സ- ഇനി എന്റെ ലൈഫിൽ ഇതിന്റെ അപ്പുറത്തേക്ക് വരാനും പോണില്ല. അല്ല, ഞാൻ ഏഹ് എൻ- അത്രയും വലിയൊരു അംഗീകാരമാണ് എനിക്ക് നിഷ മാം ഇവിടെ ഇവിടെ ഞാൻ വരുമ്പോ കാഴ്ച വെച്ചിരിക്കുന്നത്. എന്റെ ജീവിതത്തിൽ ഇതിനേക്കാളും വലിയ അവാർഡും ഇല്ല, ഒന്നുമില്ല. ഞാൻ അത്രയും അത്രയും സ- ആഹ് ഉള്ളു തട്ടിയിട്ടാണ് പറയണത്. ഏഹ് എനിക്ക് ഏഹ് ഒരുമിച്ച് ഇത്രയും അച്ഛനെയും അമ്മേനെയും ഒരുമിച്ച് കിട്ടിയ പോലെ ഒരു ഫീല് ഞാൻ എന്റെ ജീവിതത്തിൽ മറക്കില്ല കേട്ടോ. ഞാനിനി ഇവിടെ ഏഹ് എ- ഞാനൊരു ഫാമിലി ആയിട്ട് ഞാനും ഇനി മുതൽ നിങ്ങളെ കൂടെ ഉണ്ടാവും. അത് നിങ്ങൾ പോന്ന് പറഞ്ഞാലും ഞാൻ പോവില്ല. ഞാൻ എനിക്ക് അത്ര അത്ര സന്തോഷമായി. Thank you so much Nisha ma'am. ഇത്രയും വലിയൊരു ഇത്രയും വലിയ ഇതിന്റെ ഒരു പുണ്യം തലമുറകളായിട്ട് നിഷ മാമിനും ഫാമിലിക്കും ഹസ്ബൻഡിനും ഉറപ്പായിട്ടും ഉണ്ടാവും എന്നുള്ളത് നമ്മൾ എന്റെ വാക്കുകളൊന്നും അതിൽ ഒതുങ്ങില്ല. അമ്മമാരും അച്ഛന്മാരും എനിക്ക് തന്ന ഈ ഫ്ലവർ എന്റെ ജീവിതത്തിലെ ഓരോ വലിയ അംഗീകാരങ്ങളുമാണ്. അപ്പോ ഞാനാണ് നിങ്ങളെ കൂടെ ഒരു വീഡിയോ ചെയ്യാൻ ഏറ്റവും ഭാഗ്യം ചെയ്ത ആളെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹം എനിക്കുണ്ടാവണം.
കളമൊഴി കാകളി മൊഴിഞ്ഞുണര്, കൈവള കാതിലയണിഞ്ഞൊരുങ്ങ്. പൂമണാളൻ വരവായി പൂവ് ചൂടാൻ നാണമാണോ? പ്രണയരാഗില മലരേ, പ്രണയപരാഗില മലരേ.
കൊഞ്ചിപ്പാടടി കുറുകിക്കൂവടി തഞ്ചിത്തുള്ളടി മാടത്തത്തി അന്തിമിനുങ്ങണ ചന്തമണഞ്ഞാൽ പൂഞ്ഞാനും. മാരനോടു മാറിലമരേണം, മനസ്സു ചേർന്നു മെല്ലെ അലിയേണം, മലരിനുള്ളിൽ പോലെ മകളെ.
മതിമുഖി മാലതി അണിഞ്ഞൊരുങ്ങ്, മംഗല കുങ്കുമമണിഞ്ഞൊരുങ്ങ്. മതിമുഖി മാലതി അണിഞ്ഞൊരുങ്ങ്, മംഗല കുങ്കുമമണിഞ്ഞൊരുങ്ങ്. മിന്നി നിൽക്കൂ വിളക്കായി, നീ പൂത്തു നിൽക്കൂ പൂനിലാവായി. പ്രണയരാഗില മലരേ, പ്രണയപരാഗില മലരേ.
അല്ലിത്താമരമൊട്ടിൽ തത്തടി ചെല്ലച്ചുന്ദരി ചിട്ടുക്കുരുവി കൊച്ചുകുറുമ്പിനു രാവു പുലർന്നാൽ കല്യാണം. താലിമാല മെയിലണിയേണം പവിഴത്തോട കാതില.